ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pathanamthittaയിൽ 18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് 64 പേരാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. ഈ വിവരമാണ് പെൺകുട്ടി പോലീസിനോടും CWCയോടും രേഖപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. കേരളം മൊത്തം അല്ലെങ്കിൽ കേരളീയ സമൂഹം ഒന്നടങ്കം ഞെട്ടിയിരിക്കുന്ന ഒരു വാർത്തയാണിതെന്ന് പറയുന്നത്. ഇത്രയും വർഷക്കാലമായിട്ട് ഈ ഒരു പെൺകുട്ടിയെ 64 പേരടക്കം പീഡിപ്പിച്ചിട്ടും ഈ പെൺകുട്ടി ജീവനോടെ ഇരിക്കുന്നുണ്ടല്ലോ എന്നതാണ് എൻ്റെ ആശ്ചര്യം എന്ന് പറയുന്നത്. കാരണം ഇത്രയധികം ലൈംഗിക ദാരിദ്ര്യമുള്ള, ഇത്രയധികം വൃത്തികെട്ട ഒരു കൾച്ചറിലേക്ക്, ഒരു സംസ്കാരത്തിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന കേരളീയ സമൂഹമാണല്ലോ നമ്മുടെ കൂടെയുള്ള അറിയുന്ന സമയത്ത് അതിനേക്കാളും വേദന തോന്നുന്നത് ഈ ഒരു പെൺകുട്ടിയുടെ കേസ് വരുന്ന സമയത്ത് മുതിർന്ന ആൾക്കാരല്ല പീഡിപ്പിച്ചിരിക്കുന്നതിൽ കൂടുതലായിട്ട് വരുന്നതെന്ന് പറയുന്നത്. ആ കുട്ടിയോട്, അതായത് 18 വയസ്സിൽ താഴെ തന്നെ ഉണ്ടായിരുന്ന ആ കുട്ടിയുടെ സഹപാഠികളായിട്ടുള്ള ആൾക്കാരും ഇതിനകത്ത്, അതായത് കുഞ്ഞു ആൺമക്കളും ഇതിനകത്ത് പെടുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഈ പറയുന്ന യുവതലമുറ എങ്ങോട്ടാണ് പോകുന്നത്? അവർക്കൊരു 10 വയസ്സ് കഴിയുമ്പം തന്നെ എന്തിനെയൊക്കെ കുറിച്ചുള്ള ബോധമാണ്, അവബോധമാണ് അവർക്കുണ്ടായി വരുന്നതെന്നുള്ളൊരു കാര്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നമ്മുടെ രക്ഷിതാക്കളെല്ലാവരും കുട്ടികൾക്ക് മാർക്ക് കിട്ടട്ടെ, അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടിക്ക് 60-ന് 60 ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയും 60-ന് 60 തന്നെ വാങ്ങിക്കണം, ഒരു മാർക്ക് പോലും താഴോട്ട് പോകരുത്. ആ കുട്ടി ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നെങ്കിൽ എൻ്റെ കുട്ടി അതിലപ്പുറത്തേക്ക് ഹിന്ദിയും ഇംഗ്ലീഷും ഉറുദു എന്തൊക്കെ പഠിപ്പിക്കാമോ, എത്ര ഭാഷകൾ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റുമോ അതിലൊക്കെ എൻ്റെ കുട്ടിയെ ടാലൻറ്റഡ് ആക്കണം എന്ന് വിചാരിച്ച് എത്രയൊക്കെ ട്യൂഷൻ കൊടുക്കാമോ, എത്രയൊക്കെ സ്പെഷ്യൽ ക്ലാസ് കൊടുക്കാമോ, ഇതിനു വേണ്ടിയിട്ട് അടിപിടി കൂടുന്ന ഒരു കൂട്ടം മാതാപിതാക്കളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവരൊക്കെ എന്താണ് സത്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് നേടിക്കൊടുക്കുന്നത് എന്നതിൻ്റെ വലിയൊരു ഉത്തരവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ആ കുട്ടി, ഒന്നാമത്തെ കാര്യം, അത് 18 വയസ്സിൽ ഇപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിലെ പെൺകുട്ടികൾക്ക് നമുക്കറിയാവുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ എല്ലാത്തിനെക്കുറിച്ചും നല്ല അവെയർ ആയിട്ടുള്ള കുട്ടികളാണ് ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനൊരു കാലഘട്ടത്തിൽ തൻ്റെ ശരീരത്തെ ഒരാൾ ചൂഷണം ചെയ്യുന്നതിന് ഇത്രയും നാൾ മിണ്ടാതിരുന്നു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, എനിക്കൊക്കെ ഒരിക്കലും അതിനോട് യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ നല്ല രീതിക്ക് സംസാരിക്കുന്ന കുട്ടികളാണ്, എല്ലാത്തിനെക്കുറിച്ചും നല്ല ബോധമുണ്ട്, അവബോധമുണ്ട്. കാരണം 2 വർഷം മുന്നേ അല്ലെങ്കിൽ 2020-21 സമയത്താണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കൊറോണയുടെ കാലഘട്ടമായിരുന്നു. ആ സമയത്ത് കുട്ടികളിൽ ഫോൺ കൂടുതലായിട്ട് വ്യാപകമായി വരുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു കുട്ടികളിലേക്ക് കൂടുതൽ ഈ പറയുന്ന ഫോൺ അഡിഷൻ ആയാലും ഈ പോൺ വീഡിയോസ് അതൊക്കെ കൂടുതലായിട്ട് കുട്ടികൾ കാണാൻ തുടങ്ങിയത്. യൂട്യൂബിലൊക്കെ അതൊക്കെ ഏറ്റവും കൂടുതലായിട്ട് സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. കാരണം ഇത്ര വയസ്സിന് കൂടുതലുള്ള ആൾക്കാരാണ് ഫോൺ യൂസ് ചെയ്ത് പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ആൾക്ക് മാത്രമേ ഇങ്ങനത്തുള്ള വീഡിയോസ് കാണാൻ പറ്റൂ, ഇങ്ങനെ ഒരു സംഭവമില്ല. ആർക്ക് വേണമെങ്കിലും പോസ്റ്റ്മോർട്ടം വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ പോലും കൃത്യമായിട്ട് നമുക്കറിയാം ബോംബ് ഉണ്ടാക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് യൂട്യൂബിനെ ആശ്രയിച്ചുകൊണ്ട്. ഇപ്പം ഉത്തര കൊലക്കേസ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട ആ പെൺകുട്ടിയെ സ്ത്രീധനം വാങ്ങിയെടുത്തതിന് ശേഷവും പാമ്പിനെ കൊണ്ട് ആ ഭർത്താവ് കൊത്തിക്കൊല്ലിപ്പിച്ചൊരു കേസ് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ കേസിൽ പോലും കൃത്യമായിട്ട് തെളിവായിട്ട് സ്വീകരിക്കപ്പെട്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഭർത്താവ് കൃത്യമായിട്ട് യൂട്യൂബിലോട്ട് അല്ലെങ്കിൽ ഈ ഹിസ്റ്ററി, സെർച്ച് ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് അതിൽ കണ്ടത് യൂട്യൂബിലെ പാമ്പിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, എത്തരത്തിലുള്ള വീഡിയോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഫോൺ അഡിഷൻ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് കുട്ടികൾക്ക് രക്ഷിതാക്കൾ മേടിച്ചങ്ങ് കൊടുക്കുകയാണ്, പിന്നെ അവരെന്ത് നോക്കുന്നു? ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും ചെയ്യുക. കുട്ടികൾ അത് ഇത്ര സമയത്തേക്ക് മാത്രം കൊടുക്കുക, എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ നോക്കണം എന്ന് പറയുന്ന സമയത്ത് കൂടെ ഇരുന്ന് നോക്കുക, അല്ലെങ്കിൽ രാത്രി 10 മണിക്ക് ശേഷം കുട്ടികൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക. ആ സമയത്ത് ഫോൺ മേടിച്ചതിന് ശേഷം എന്തൊക്കെയാണ് കുട്ടികൾ നോക്കിയെന്നുള്ളത് അതിനകത്ത് കൃത്യമായിട്ട് സെർച്ച് ഹിസ്റ്ററിക്കകത്ത് നോക്കിയാൽ കാണപ്പെടും. അപ്പോൾ അത് ഡിലീറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ആ പോർഷൻ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയും പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇങ്ങനെ കുട്ടികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്ന എത്രയോ കാര്യങ്ങൾ രക്ഷിതാ, കാരണം മറ്റൊരാളും ഈ സമൂഹത്തിൽ ഒരു കുഞ്ഞിന്ന് എടുക്കുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ രക്ഷിതാക്കൾക്ക് ആ കുഞ്ഞിനോടുള്ള ഒരു ഉത്തരവാദിത്തത്തിൽ കൂടുതലായിട്ട് മറ്റൊരാളും ഉത്തരവാദിത്തം കാണിക്കുമെന്ന് നമ്മൾ വിചാരിക്കരുത്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലെന്ന് പറയുന്നത് ഓരോ വാർത്തകളും നമ്മൾ കണ്ടറിയുന്നതാണ്. സ്വന്തം അച്ഛൻ തന്നെ മകളെ പീഡിപ്പിച്ചതിന് ഇപ്പം നിരവധിയായിട്ടുള്ള കേസുകളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വന്തം അച്ഛൻ്റെ ഒരേ രക്തത്തിൽ ജനിച്ച കുഞ്ഞിനോട് പോലും ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കുന്ന അത്രയും അധപ്പതിച്ച ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞിനോട് കരുതൽ അല്ലെങ്കിൽ ശ്രദ്ധ കാണിക്കേണ്ടത് ഒരു അമ്മയാണ്. ഈ നമുക്ക് നമ്മളും കുറേ വർഷം മുന്നേ, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഒരു ഗ്യാപ്പ്, ഇപ്പോഴത്തെ ഈ കുട്ടിയുടെ വയസ്സെടുക്കുന്ന സമയത്ത് കുറേ കാലത്തെ മുന്നത്തെ നമ്മുടെ ഒരു ജീവിതം എടുത്ത് നോക്കി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു വയറുവേദന എടുത്തിരുന്ന് കഴിഞ്ഞാൽ പോലും അമ്മയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലൊരു ചൂട് കൂടി കഴിഞ്ഞാൽ അമ്മ തൊട്ടറിയും, അല്ലെങ്കിൽ നമ്മുടെ രീതികൾ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ വരുന്ന സമയത്ത് അമ്മ പെട്ടെന്ന് അറിയുന്നതാണ്. ഇതായിരുന്നു അമ്മമാരെന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ അമ്മമാർ എന്തിനു വേണ്ടിയിട്ടാണ് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം 13 വയസ്സിലൊരു കുട്ടി സ്വന്തം സഹപാഠിയിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ടു, കായിക അധ്യാപകരിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ടു, തൊട്ടടുത്തുള്ള ആൾക്കാരിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ഇത്രയും 64 പേരടക്കം പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ഒരു പെൺകുട്ടിയിൽ ഉണ്ടാകുന്ന ശാരീരിക മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട്, അല്ലെങ്കിൽ സ്വഭാവത്തിൽ വരുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അത് ആ കുട്ടിയെ പ്രസവിച്ച ഒരു അമ്മയ്ക്ക് മനസ്സിലാക്കാൻ ഇത്രയും വർഷമായിട്ടും കഴിഞ്ഞില്ല എന്നുള്ളത് ആ അമ്മയുടെ വീഴ്ച തന്നെയാണ്, മറ്റാരുടെയും വീഴ്ചയല്ല. കാരണം സ്വന്തം പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ വളർത്തിയെടുക്കുന്ന സമയത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതിലൊക്കെ ചതിക്കുഴിയിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം കുഞ്ഞു കുട്ടികൾ പോലും ഇൻസ്റ്റഗ്രാം അടക്കമുള്ള ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നു. അതിൽ കൂടി ആരെയൊക്കെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ പരിചയപ്പെടുന്നു, അവരെ കാണാൻ വേണ്ടി വണ്ടി കയറി പലയിടത്തും പോകുന്നു, പിന്നീട് ഹോട്ടലുകളിലേക്കും മറ്റു റൂമുകളിലേക്കും പല സ്ഥലങ്ങളിലേക്കും പോകുന്നു. ഇപ്പം പോലും ഒരു കുട്ടിയെ കാണാതായത് ഗോവയിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് ഇതുമായി ബന്ധപ്പെടുന്നില്ലെങ്കിലും ഇതുപോലത്തെ സാഹചര്യങ്ങളിലൂടെയാണ് കുട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ടീച്ചറൊന്ന് ശകാരിച്ചാൽ അത് മറ്റൊരു തരത്തിലേക്ക് എടുക്കുക, പിന്നീട് നാട് വിട്ടു പോവുക, ആത്മഹത്യ ചെയ്യുക, ഇത്തരത്തിൽ ഒന്നിനെയും ഒരു കാര്യത്തിനെയും ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ അതിജീവിക്കാനോ ഉള്ള യാതൊരു കാര്യപ്രാപ്തിയും ഇല്ലാത്ത രീതിക്കാണ് ഇന്നത്തെ കുട്ടികളുടെ വളർച്ച എന്ന് പറയുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള പങ്ക് ആർക്കുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രക്ഷിതാക്കൾക്കും അവരുമായി ചുറ്റുവട്ടത്ത് നടക്കുന്ന അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ബന്ധുക്കൾക്കും സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരും തന്നെയാണ് ഇതിൽ ബന്ധപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് ഒരുപാട് ആശ്ചര്യമാണ് തോന്നിയെന്ന് പറഞ്ഞാൽ, കാരണം ഇത്രയും വർഷം പല ചാനലിലും പല രീതിക്കാണ് പറയുന്നത്. ചില ചാനലുകളിൽ 3 വർഷം മാത്രമായിട്ട് 15 വയസ്സ് തൊട്ട് മാത്രമാണ് പീഡിപ്പിക്കപ്പെട്ട് തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മിക്ക ചാനലുകളിലും അല്ലെങ്കിൽ വാർത്താ ചാനലുകളിലും പറയുന്നത്, ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് 5 വർഷമായിട്ട് 13 വയസ്സിലായിട്ടും പെൺകുട്ടീനെ ആദ്യമായിട്ടൊരു സഹപാഠിയാണ് പീഡിപ്പിച്ചത്. അപ്പം നമ്മൾ ഇതിനു മുന്നേ ഞാൻ പല വാർത്തകളും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ കുറവാണെങ്കിലും നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന സമയത്ത് ഏകദേശം 7ഉം 8ഉം 9ഉം 6 വയസ്സ് തൊട്ടുള്ള ആൺകുട്ടികൾ സ്വന്തം സഹോദരികളെ തന്നെ പീഡിപ്പിച്ച് കൊല്ലുന്ന ഒരുപാട് വാർത്തകൾ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടിലെ പെൺകുട്ടികൾ, അല്ലെങ്കിൽ സഹപാഠികളായിട്ടുള്ള കുട്ടി. ഞാനൊരു വാർത്ത കണ്ടതാണ്, ഈ 3-4 മാസങ്ങൾക്ക് മുൻപ് കണ്ടൊരു വാർത്തയാണ്. അതായത് 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി 6 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ വീട്ടിനടുത്തുള്ള ഒരു സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുമായിട്ട് കൂട്ടുകൂടുക. കൂട്ടുകൂടിയതിന് ശേഷം ആ കുട്ടിക്ക് മിഠായി മേടിച്ചു കൊടുക്കുക. മിഠായി മേടിപ്പിച്ചിട്ട് അടുത്തൊരു പറമ്പിലേക്ക് കൊണ്ടുപോവുക, അവിടെ വെച്ച് പീഡിപ്പിക്കുക, കുഞ്ഞ് മരിക്കുക. കുഞ്ഞ് മരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പയ്യൻ, അതായത് 7 വയസ്സ് മാത്രമുള്ള ആ കുഞ്ഞു കുട്ടി പേടിക്കുന്നു. ആ പേടിക്കുന്ന സമയത്ത് അവൻ്റെ അമ്മാവനെ അത് അറിയിക്കുന്നു. അമ്മാവൻ വരുന്നു, കുഞ്ഞിൻ്റെ ബോഡി എടുക്കുന്നു, എന്നിട്ട് അവിടുത്തുള്ളായിരുന്ന ഒരു കനാലിലോ നദിയിലോ കൊണ്ട് തള്ളുന്നു. പക്ഷെ പിന്നീട് പോലീസ് അമ്മാവനെയും കുട്ടിയെയും പിടിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടി പിന്നെ എങ്ങോട്ട് പോകുന്നുള്ള കാര്യം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും കുട്ടികൾ ഇത്തരത്തിൽ 7 വയസ്സ് മാത്രമുള്ളൊരു ആൺകുട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ ശ്രമിച്ചത് എന്ന് നോക്കുന്ന സമയത്ത് ഫോണിൻ്റെ അഡിക്ഷനാണ്. ഈ കുറച്ച് നാളുകൾക്ക് മുൻപുള്ള കൊറോണ കേസ് വന്ന സമയത്ത് ഫോൺ അവർക്ക് നിരന്തരമായിട്ട് ഈ പറയുന്ന ഓൺലൈൻ ക്ലാസ്സുകളും ബാക്കി കാര്യങ്ങളും ആയപ്പോഴത്തേക്ക് കിട്ടി. അവർ പക്ഷേ ആ സമയത്ത് പലപ്പോഴും ഞാനൊരു ഈ പറയുന്ന ട്യൂഷൻ പഠിപ്പിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കുട്ടികൾ ഫോൺ മേടിച്ചിട്ട് ഒരു റൂം അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ആ റൂമിലേക്ക് കയറുക, രക്ഷിതാക്കൾ ഒന്നിരുന്ന് TV കാണുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അച്ഛനും അമ്മയും അങ്ങ് പോവുക. വേറെ ആരും ആ വീട്ടിൽ ശ്രദ്ധിക്കുന്നില്ല. കുട്ടി ആ റൂമിൽ കയറുക, കഥ അടയ്ക്കുക, എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറയുക, ഫോണിൽ കുത്തി കുത്തിയിരിക്കുക. പക്ഷേ ഇവർ ചെയ്യുന്നത് ചാറ്റിംഗ് ആണ്. പല അറിയാൻ കഴിയാത്ത മറ്റ് പലരുമായിട്ടും എത്രയോ വയസ്സിന് ഡിഫറൻസ് ഉള്ള ഏറ്റവും ഈ പറയുന്ന 13 വയസ്സുള്ളൊരു കുഞ്ഞ് ഒരു പക്ഷേ 40-45 വയസ്സുള്ള ഒരാളുമായിട്ടായിരിക്കും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അത് മറ്റു തരത്തിലേക്കാണ് ആ ചാറ്റിംഗ് പോകുന്നത്. പിന്നീട് ഈ പറയുന്ന പല നമുക്കറിയാം എന്തൊക്കെ ചതിക്കുഴികളിലാണ് ഫോൺ ഒളിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം. വീഡിയോ കോളിലേക്ക് പോകുന്നു, പലതരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു, ഫോട്ടോകൾ സെൻഡ് ചെയ്യുന്നു, ഫോർവേഡ് ചെയ്യുന്നു, ഇത് പല ഗ്രൂപ്പുകളിലേക്ക് പോകുന്നു. ഇപ്പം തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന അശ്ലീല ചിത്രങ്ങൾ വിറ്റഴിച്ചുകൊണ്ട് തന്നെ ഒരു മാഫിയ, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അതായത് ഇത്തരത്തിലുള്ള നഗ്ന ചിത്രങ്ങൾ മാത്രം ഈ ഒരു ഗ്രൂപ്പുണ്ട് ഇതിനു വേണ്ടി. എത്ര രൂപ വേണമെങ്കിലും മുടക്കിയിട്ട് ഈ ഫോട്ടോ അയച്ചു തരൂ എന്ന് പറയുന്നത്. ഫോട്ടോ മാത്രം മതി അവർക്ക്. അതിനുവേണ്ടി തന്നെ എത്രയോ രൂപ മുടക്കുന്ന ഗ്രൂപ്പുകൾ ഇങ്ങനെ ഉണ്ട്. അതിലപ്പുറത്തേക്ക് പോകുമ്പോൾ അതിനേക്കാളും വലുതായിട്ടാണ് ഈ പറയുന്ന ആൾക്കാരുടെ വീഡിയോസ്, പോൺ വീഡിയോസ്, അല്ലെങ്കിൽ അത് ഈ നഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ, അത് ഈ പറയുന്ന അതിൻ്റെ ഉടമ അല്ലെങ്കിൽ അതിൽ പെടുന്ന ഈ ഷെയർ ചെയ്യപ്പെടുന്ന ഫോട്ടോസ് എന്ന് പറയുന്നത് ഇതിന് മുന്നേ അറിയപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് സ്വന്തം സഹോദരൻ സഹോദരി കുളിക്കുന്ന കുളിമുറിയിൽ ഈ പറയുന്ന ക്യാമറ വെച്ച് അത് ഷൂട്ട് ചെയ്തതിന് ശേഷം അമ്മയും സഹോദരിയുടെയും വീഡിയോസ് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് വിറ്റ് കാശ് മേടിച്ചു. അപ്പം ഇങ്ങനെ ഒരുപാട് വാർത്തകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല. കുട്ടികളെ ഇപ്പം പറയുന്ന കണക്ക് കുട്ടികളുടെ മാറ്റങ്ങൾ അധ്യാപകർക്ക് പെട്ടെന്ന് മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അപ്പം ചിലവർ അത് പറഞ്ഞ് അടി കൊടുക്കുകയോ വഴക്ക് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികളത് വീട്ടിൽ പോയി പറയുന്ന സമയത്ത് എന്താണ് കാര്യങ്ങളെന്ന് പോലും അന്വേഷിക്കാതെ ഈ രക്ഷിതാക്കൾ പിന്നീട് അധ്യാപകരുമായിട്ട് വഴക്കിന് പോകുന്നതാണ് കാണപ്പെടുന്നത്. എൻ്റെ കുട്ടിയെ നിങ്ങൾ ശകാരിക്കേണ്ട കാര്യമില്ല, അടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഇടയ്ക്ക് അങ്ങനെ വന്നിരുന്നു, കുട്ടികളെ കമ്പെടുത്ത് അടിക്കാൻ പാടില്ല. പിന്നെ ഇപ്പം വീണ്ടും തിരുത്തിയെന്ന് തോന്നുന്നു, കുട്ടികളെ ശകാരിക്കാൻ അധ്യാപകർക്ക് അവകാശമുണ്ട്, കാരണം കുട്ടികൾ തെറ്റായിട്ടുള്ള വഴിയിലേക്ക് പോകും. അപ്പം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തിനും ഇതുപോലെ. കാരണം അധ്യാപകർക്കും പേടിക്കണം, കുട്ടികൾ എന്ത് പറയുന്നോ എന്ത് കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഈ പറയുന്ന നമ്മൾ പറയത്തില്ലേ പാവക്കുട്ടികളായിട്ട് മാറുന്ന രക്ഷിതാക്കളാണ്. കാരണം അവർക്കൊന്നിനും സമയമില്ല, അവർക്കൊന്നും ശ്രദ്ധിക്കാൻ വയ്യ. പരീക്ഷ ടൈം ആകുമ്പോൾ കുട്ടികൾക്ക് ഫുൾ A+ വേണം, ഇതിനു വേണ്ടി മാത്രം രക്ഷിതാക്കൾ ഈ പറയുന്ന അധ്യാപകരെ കോൺടാക്ട് ചെയ്യും. ബാക്കി ഒരു കാര്യങ്ങളും അറിയണ്ട. കുട്ടികളുടെ സ്വഭാവ രീതി എന്താണ്, അവർ ക്ലാസ്സിൽ എങ്ങനെയാണ്, അവരുടെ ബിഹേവിയർ എങ്ങനെയാണ്, എങ്ങനെയാണ് തർക്കുത്തരം പറയുന്നുണ്ടോ, എങ്ങനെയാണ് ബാക്കിയുള്ളവരായിട്ട് അടി ഉണ്ടാക്കാൻ പോകുന്നുണ്ടോ, ഇങ്ങനെ യാതൊരു കാര്യങ്ങൾ PT അടക്കമുള്ള കാര്യങ്ങൾ വെച്ചാൽ പോലും അതിൽ വരുന്ന രക്ഷിതാക്കളെ കമ്പൽ ചെയ്താൽ മാത്രമേ അവർ വരത്തുള്ളൂ. കാരണം അത്രയും ഇതാണ്, എന്തോ വലിയൊരു ബാധ്യത അധ്യാപകരിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ കുറേ പൈസ അടയ്ക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ കുട്ടികളെ അവിടെ വിടുന്നുണ്ടല്ലോ, ഇനി എല്ലാ ചുമതലയും നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾ ഞങ്ങളുടെ കൊച്ചുങ്ങളെ മോൾഡ് ചെയ്ത് നല്ല പരുവത്തിലാക്കി നല്ല ജോലിയിൽ എത്തുന്ന തരത്തിലേക്ക് ഇങ്ങ് കൊണ്ടെത്തിക്കുക. ഇതാണ് ഇന്നത്തെ രക്ഷിതാക്കളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇത് എന്ന് മാറുന്നു അതിനുദാഹരണമാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഒരു അമ്മയ്ക്ക് ആണ് ഏറ്റവും കൂടുതൽ, അച്ഛൻ്റെ കാര്യം പോട്ടെ, അച്ഛൻ ശ്രദ്ധിക്കരുത് എന്നൊരു കാര്യമല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനെക്കഴിയും ഒരു മകളിലുണ്ടാകുന്ന ശാരീരിക മാനസികമായിട്ടുള്ള സ്വഭാവങ്ങളിൽ വരുന്ന മാറ്റങ്ങളെ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളാനും അറിയാനും കഴിയുന്നത് അവളുടെ അമ്മയ്ക്കാണ്. അതും ഈ പറയുന്ന 13 വയസ്സെന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുഞ്ഞിനെ 18 വയസ്സെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നീ നിന്റെ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിക്കോ എന്നൊക്കെ അമ്മ പറയുന്ന ഒരു ടൈം തന്നെയാണ്. പക്ഷെ 13 വയസ്സിലൊക്കെ ഈ പറയുന്ന മാറ്റങ്ങൾ വന്നു തുടങ്ങിയ ഒരു കുട്ടിയെ അമ്മയ്ക്ക് മനസ്സിലായില്ല, അവളുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളോ പെരുമാറ്റങ്ങളോ ഒന്നും തിരിച്ചറിയാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. അതിലപ്പുറത്തേക്ക് ആ മകൾക്ക് ഈ കാര്യങ്ങളൊന്നും അമ്മയോട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് അതിനേക്കാൾ അപ്പുറത്തെ കാര്യമാണ്. കാരണം കുട്ടികളും ഈ പറയുന്ന രക്ഷിതാക്കളും തമ്മിൽ കൃത്യമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് അത് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ പറയുന്ന ഏറ്റവും കൂടുതൽ അവർക്കൊരു പേടി വേണം, ബഹുമാനം വേണം രക്ഷിതാവെന്നുള്ള നിലയിൽ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അതിലപ്പുറത്തേക്ക് ഏറ്റവും നല്ല ഫ്രണ്ട്സ് ആവാൻ കൂടി രക്ഷിതാക്കൾക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും രക്ഷിതാക്കളിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കാനോ അല്ലെങ്കിൽ അവരോട് ഷെയർ ചെയ്യാതിരിക്കാനോ ആ കുട്ടികൾക്ക് കഴിയില്ല. അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഫ്ലോപ്പായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം ഒന്നുകിൽ രണ്ടുപേർക്കും ജോലി കാണും, രണ്ടുപേരും ജോലിയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന സ്കൂളുകളിലേക്കോ അല്ലെങ്കിൽ ഓഫീസുകളിലേക്കോ പോകുന്നു. നേരത്തെ പറഞ്ഞ കണക്ക് കുട്ടികൾ രാവിലെ ട്യൂഷന് പോകുന്നു, അവിടുന്ന് സ്കൂളിലേക്ക് പോകുന്നു, വീണ്ടും അവർക്ക് ട്യൂഷനുണ്ട്, വീണ്ടും വീട്ടിലേക്ക് വരുന്നു, ഇനി വൈകുന്നേരം എന്തൊക്കെ ട്യൂഷൻ കൊടുക്കാമോ അതെല്ലാം കൊടുക്കുന്നു, പിന്നെ കുട്ടികൾക്കൊരു സ്റ്റഡി ടൈം കൊടുക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, കിടന്നുറങ്ങാൻ പറയുന്നു. ഇതാണൊരു രീതി, ഇതാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അവരോടൊപ്പം ഫുഡ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ അവരോടൊപ്പം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നില്ല, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നില്ല, കുട്ടികളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരെന്നറിയത്തില്ല, ഇന്ന് സ്കൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്നൊന്ന് ചോദിച്ചാൽ അതൊരു ശീലമായിട്ട് മാറും. അവരെല്ലാ ദിവസവും ഇങ്ങനെ ഒന്ന് ഷെയർ ചെയ്യാൻ തുടങ്ങും. അതിനൊന്നും ഈ പറയുന്ന രക്ഷിതാക്കൾക്ക് 5 മിനിറ്റോ 10 മിനിറ്റോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ കഴിവില്ലാതെ വരുന്ന സമയത്ത് കുട്ടികൾ ഉണ്ടാവുന്ന മാറ്റങ്ങളാണിത്. പെൺകുട്ടികൾക്ക് ഇത്തരത്തിൽ മറ്റുള്ളവരിൽ നിന്ന് പീഡനമാണ് ഏൽക്കേണ്ടി വരുന്നെങ്കിൽ മനസ്സിലാക്കുക, ആൺകുട്ടികളുള്ള അമ്മമാർ അച്ഛന്മാർ അനുഭവിക്കാൻ പോകുന്നത് മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനുള്ള ശേഷിയുള്ള ഒരു കുഞ്ഞാണ് നിങ്ങളുടെ കയ്യിലുള്ള ആൺകുഞ്ഞെന്ന് മനസ്സിലാക്കുക. അപ്പം നല്ല കാര്യങ്ങൾ നല്ല ബോധത്തോടെ പറഞ്ഞ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ ഈ ലോകത്തിൽ അവനോ അവൾക്കോ നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റില്ല. അവരുടെ ജീവിതങ്ങളെ നമ്മളെപ്പോഴും പറയുമല്ലോ, ഈ അച്ഛനും അമ്മയും ജീവിക്കുന്നത് ഈ നെട്ടോട്ടം ഓടുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടികളുടെ ലൈഫ് സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പക്ഷേ ഈ നെട്ടോട്ടം ഓടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അവരെ അവസാനം പടുകുഴിയിലായിട്ട് കിടന്നത് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ലാത്ത കാര്യമാണ്. കുട്ടികൾ എന്ത് തരത്തിലുള്ളതായാലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരെ ശകാരിക്കാൻ പഠിക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പഠിക്കുക, അവരെ നേർവഴിക്ക് നയിപ്പിക്കാൻ പഠിക്കുക. ഇത് മറ്റൊരാൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിയുന്നത് രക്ഷിതാക്കൾക്കാണ്. അതിലാദ്യമേ അവരോടൊപ്പം ഫ്രണ്ട്ഷിപ്പ് കൂടുക, അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ടൊരു ടൈം കണ്ടെത്തുക എന്നൊരു കാര്യമാണ്. അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നൊരു സംഭവം. അതില്ലാതെ വരുന്ന സമയത്താണ് ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവുന്നത്. കുട്ടികൾക്ക് രക്ഷിതാക്കളോട് ഒന്നും തന്നെ പറയാൻ സംവദിക്കാൻ പറ്റാതെ വരുന്നത്. ഇതുപോലെ മറ്റ് പോലീസുകളുമായിട്ടോ അല്ലെങ്കിൽ പോലീസുകാരിലേക്ക് മാത്രം 18 വയസ്സിൽ ആ കുട്ടി അവരോടാണ് അറിയിക്കുന്നത്, CWCനെയൊക്കെ അറിയിക്കുന്നത്. അപ്പം അങ്ങനൊരു ബന്ധത്തിലേക്ക് പോയത് അല്ലെങ്കിൽ അങ്ങനൊരു കാര്യങ്ങളിലേക്ക് പോയത് ഇത്രയും വർഷം ഈ കൊച്ച് സഫർ ചെയ്തൊരു കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് വരുന്ന കുറേയധികം നെഗറ്റീവ് കമൻസ് ഉണ്ട്. ഇത്രയും കാലം നീ സുഖിക്കുമല്ലായിരുന്നോ മോളെ എന്ന് പറഞ്ഞുള്ള രീതിക്ക്. ഇത് ഏത് രീതിക്കാണെന്ന് നമുക്കറിയാൻ പറ്റാത്ത കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇവിടെ കുറച്ചധികം കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പറയുന്ന ആദ്യത്തെ കുട്ടിയോ പിന്നീട് പീഡിപ്പിക്കപ്പെട്ട കുട്ടിയോ ഇതിൻ്റെ വീഡിയോസ് എന്തൊക്കെയോ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡ് ചെയ്ത് വെച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും കുട്ടികൾ, 13 വയസ്സുള്ള കുട്ടി ഉറപ്പായിട്ടും പേടിക്കും, ഇത് പുറത്തു പോയാലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരും. പിന്നെ ഈ ചെന്ന് കയറുക എന്നൊരു സംഭവം അതിന് കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാരണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആളില്ലാത്തതിട്ട് പോയതിനാണോ സ്വയം തിരിച്ചറിയാതെ പോയതാണോ എന്നറിയില്ല. എന്തായാലും അതിനുശേഷം പിന്നെ കുട്ടികളിലേക്കൊക്കെ ആ വീഡിയോസ് സെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊരു സംഭവം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികളടക്കം 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ലൈംഗിക വൈകൃതങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഫോണാണ്. അപ്പം കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്ന സമയത്ത് അതിന് കൃത്യമായിട്ടൊരു സമയം, ബന്ധിതമായിട്ടുള്ളൊരു സമയം അത് കൃത്യമായിട്ട് നിരീക്ഷിക്കുക, അവരോടൊപ്പം ഇരിക്കുക, അവരോടൊപ്പം സ്പെൻഡ് ചെയ്യുക, അവർക്ക് ടൈം കൊടുക്കുക, അവരെ ഇന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അവരോട് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ഫ്രീഡം, ആ ഒരു സംഭവം വലിയ രീതിക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ രീതിക്ക് സംസാരിക്കാൻ. ചിലർക്ക് പേടിയാണ് കുട്ടികൾക്ക്. നമ്മൾ കുട്ടികളുമായിട്ട് ഇടപഴകുന്ന സമയത്ത് കുട്ടികൾ പറയുന്നതാണ് ഞങ്ങൾക്ക് പേടിയാണ് അച്ഛനും അമ്മയുടെ അടുത്ത് സംസാരിക്കാൻ എന്നുള്ള രീതിക്ക് സംസാരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഇന്ന് രക്ഷിതാക്കൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. നിങ്ങളുടെ മുന്നിൽ ഒന്നും മിണ്ടാതെ പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുന്ന കുട്ടികളായിരിക്കും ഒരുപക്ഷെ വീട്ടിൽ. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ കുട്ടികൾ മറ്റൊരു രീതിയിലാണ്. വീട്ടിൽ കാണിക്കാൻ കഴിയാത്തതിൻ്റെ എത്രയോ ശതമാനം ഇരട്ടി നാട്ടിലിറങ്ങി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്കൂളുകളിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആൺകുട്ടികളെക്കാളും കൂടുതലായിട്ട് വഷളായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ പെൺകുട്ടികളാണ്. അവർ ഈ പറയുന്ന 10 വയസ്സ് കഴിയുമ്പം തൊട്ടേ എങ്ങനെയെങ്കിലും ഈ പറയുന്ന ആരുടെ കൂടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റുമോ, എവിടെയൊക്കെ കറങ്ങാൻ പറ്റുമോ, ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പറഞ്ഞതിൻ്റെ കാരണം നമ്മൾ കുട്ടികളുമായിട്ട് ഇടപഴകുന്ന ആൾക്കാരാണ്. നമുക്ക് അവരുടെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഇരുന്നിട്ട് ഒരു പരിചയമില്ലാത്ത 30, 35, 40 വയസ്സുള്ള അണ്ണന്മാരുടെ അടുത്ത് ഈ പറയുന്ന എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം കുട്ടികളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആ രീതി നിർത്തുക. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ മണ്ടയ്ക്ക് നീ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചാടിക്കയറാൻ നിന്ന് കഴിഞ്ഞാൽ അവരെ കൈ കിട്ടത്തില്ല. ഇതിനൊരു മയമുണ്ട്, ഒരു രീതിയുണ്ട്. ആ രീതിയിൽ പെരുമാറിയെടുക്കുക, കുട്ടികളെ നേർവഴിക്കാക്കുക എന്നുള്ളൊരു സംഭവമുള്ളൂ. ഇപ്പോഴും പറയുന്നു, മറ്റുള്ളവരാരും നിങ്ങളുടെ കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കില്ല, അവരെ കെയർ ചെയ്യില്ല, അവർ മറ്റൊരു തെറ്റിലേക്ക് പോകാതിരിക്കുന്ന അത്രയധികം അങ്ങോട്ട് ശ്രമിക്കുകയില്ല. നിങ്ങൾ രക്ഷിതാക്കൾ എത്രത്തോളം ശ്രമിക്കുന്നോ അതിനനുസരിച്ചിരിക്കും ഒരു കുട്ടിയുടെ ജീവിതം, നിങ്ങളുടെ കുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതവും ബാക്കി കാര്യങ്ങളും. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇനി 64 പേരെന്ന് പറയപ്പെടുന്നുണ്ട്, അവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് സ്വന്തം അമ്മ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഒരു വീഴ്ച ഇവിടെ നടക്കത്തില്ലായിരുന്നു. അമ്മ മാത്രമല്ല, അച്ഛനും ഇതിൽ കൃത്യമായിട്ട് പറയാനുള്ള കാര്യമാണ്. കാരണം കുട്ടി ഇത്രയും ഈ ഒരു ടൈമുണ്ടല്ലോ, ഈ പീഡിപ്പിക്കപ്പെടുന്നതിനൊരു ടൈമുണ്ടല്ലോ, ഈ ടൈം എവിടെ പോയി എന്തായെന്ന് അന്വേഷിക്കാതെ ഈ 64 പേര് ഇത്രയും 5 വർഷക്കാലത്തിനിടയിൽ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അടുത്തുള്ള ആൾക്കാർ, സഹപാഠികൾ, കായിക അധ്യാപകർ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് വിട്ടിരിക്കുവാണോ, അങ്ങനെ ഒരു ലെവലിലേക്കൊക്കെ ക്വസ്റ്റ്യൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ഈ പറയുന്ന സ്കൂളുകളോട് കേന്ദ്രീകരിച്ച് കൗൺസിലിങ്ങും മറ്റും കൃത്യമായിട്ട് നടപ്പിലാക്കുക. കാരണം ഓരോ കുട്ടികൾക്കും പിന്നെ ടീച്ചർമാർ കുട്ടികളുമായിട്ട് നല്ല രീതിക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ, അധ്യാപകർ നല്ല രീതി, അധ്യാപികമാർ നന്നായിട്ട് ഈ പറയുന്ന അവർക്കൊരു രീതിക്ക് ക്ലാസ് കൊടുക്കുക. എന്നിട്ട് കുട്ടികളുമായി ഇടപഴകുന്ന രീതിക്ക് കുട്ടികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സംവദിക്കുന്നതിന്, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന്, ചുമ്മാതെ വന്ന് പഠിപ്പിക്കുക, എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു പോയി എനിക്ക് ശമ്പളം മേടിച്ച് പോവുക എന്ന് മാത്രം കരുതുന്ന ഒരു കൂട്ടർ അധ്യാപകരുണ്ട്. അതിലപ്പുറത്തേക്ക് കുട്ടികളുമായിട്ട് കൂടുതൽ ഇടപഴകുക, അവരുടെ കാര്യങ്ങൾ, അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് കൂടി ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ കുട്ടികളെ നല്ല രീതിക്ക് നമുക്ക് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, നല്ലൊരു പുതിയ തലമുറ വാർത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് സ്കൂളുമായിട്ടും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അത് മന്ത്രിതലങ്ങളിലേക്ക്, ഈ പറയുന്ന വിദ്യാഭ്യാസ തലത്തിലേക്കൊക്കെ എത്തട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്.